നമ്മൾ പലപ്പോഴും നമ്മൾക്കില്ലാത്തതിനെപ്പറ്റിയും നമ്മുടെ പോരായ്മയെപ്പറ്റിയും നമ്മുടെ കഴിവില്ലായ്മയും സാമൂഹ്യവും സാമ്പത്തികവും ശാരീരികവുമായ കുറവുകളെപ്പറ്റിയുമല്ലേ കൂടുതൽ ചിന്തിക്കാറ്. അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായി നമുക്ക് എന്തൊക്കെ സ്വന്തമായി ഉണ്ട്, എന്തൊക്കെ കഴിവുകൾ സ്വായത്തമായി ഉണ്ട് എന്ന് ചിന്തിക്കുന്ന, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടന കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ആ സംഘടനയെപ്പറ്റിയും സംഘടനയുടെ വിശേഷങ്ങളെപ്പറ്റിയുമാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. രണ്ടായിരത്തി ആറിൽ പയ്യന്നൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും പിന്നീട് സമാന മനസ്കരെ കോർത്തിണക്കിക്കൊണ്ട് വീടിന്റെ അകത്തളങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടിയവരെ പുറത്തേക്ക് കൊണ്ടുവന്ന് അവരുടെ കഴിവുകൾ അവർക്ക് തന്നെ ബോധ്യപ്പെടുത്തി അവരും സാമൂഹ്യ ജീവികളാണെന്നുള്ള തിരിച്ചറിവ് അവർക്ക് നേടിക്കൊടുത്ത് ജീവിത വിജയത്തിലേക്ക് അവരെ കൈപിടിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനയാണ് ഫ്ലൈ. ഇവരിൽ പാട്ടുപാടുന്നവരുണ്ട്, കഥയെഴുതുന്നവരുണ്ട്, കവിത എഴുതുന്നവരുണ്ട്, ഇവരിൽ ശില്പങ്ങൾ നിർമ്മിക്കുന്നവരുണ്ട്, കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നവരുണ്ട്, മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കുന്നവരുണ്ട്, ദേശീയവും അന്തർദേശീയവുമായ നിരവധി മെഡലുകൾ വാങ്ങിക്കൂട്ടിയ കായിക പ്രതിഭകളുണ്ട്. തൊഴിൽ സ്ഥാപനങ്ങൾ തുടങ്ങുകയും വ്യത്യസ്തമായ തൊഴിലുകളിലൂടെ ജീവിതമാർഗം കണ്ടെത്തുന്നവരുമുണ്ട്. വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നെത്തി പരിചയപ്പെട്ട് ഒന്നിച്ചു ചേർന്ന് ഒരു കുടുംബമായി മക്കളായി ഏറെ സന്തോഷത്തോടെ കഴിയുന്നവരുമുണ്ട്. അവരുടെ സംഘടനയെപ്പറ്റിയും അവരുടെ വിശേഷങ്ങളെപ്പറ്റിയും അവരുടെ ലക്ഷ്യങ്ങളെപ്പറ്റിയുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഞാൻ ഒരിക്കലും എൻ്റെ ഒരു വീഡിയോ മുഴുവനായി കാണാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കാറില്ല. ഞാൻ ഇവരുടെ സന്തോഷങ്ങൾ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് മുഴുവനായി കണ്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി നിങ്ങളുടെ സഹായം ആദ്യമേ തന്നെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിയാൽ ഇവരോടൊപ്പം ചേർന്ന് ഇവരിൽ ഒരാളായി ഇവരുടെ ലക്ഷ്യത്തിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കാൻ കഴിയുന്നവർ ചിലപ്പോൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടാവും. അതിനുവേണ്ടി ഇത് കാണുകയും ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ചേരണം എന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
तेरी उम्मीद तेरा इंतज़ार करते,
ഫ്ലൈ എന്ന സംഘടന എല്ലാ വർഷവും ഡിസംബർ മാസം മൂന്ന് ദിവസം പയ്യന്നൂർ പുറച്ചേരി കേശവതീരത്ത് വെച്ച് ഒരു ക്യാമ്പ് നടത്താറുണ്ട്.
तेरी उम्मीद तेरा इंतज़ार करते
ആ ക്യാമ്പിൽ വെച്ച് ഇതിന്റെ ചെയർമാൻ രാജീവൻ ആലപ്പടമ്പുമായി ഈ സംഘടനയെപ്പറ്റി നടത്തിയ ആശയവിനിമയമാണ് ഞാൻ ഇതിലൂടെ പങ്കുവെക്കുന്നത്.
हैं सनम हम तो सिर्फ तुम से प्यार करते हैं है सनम हम तो सिर्फ तुम।
ഒപ്പം ഈ ക്യാമ്പിൽ നടന്ന അവരുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇതിലൂടെ കണ്ടറിയാം. സ്നേഹപൂർവ്വം നിങ്ങളെ ഈ വീഡിയോയിലേക്ക് ക്ഷണിക്കുകയാണ്. രാജീവേട്ടാ നമസ്കാരം. രാജീവേട്ടാ, ഫ്ലൈ എന്ന ഈ സംഘടനയെ പറ്റി അതിന്റെ രൂപീകരണത്തെ പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
ഫ്ലൈ പിന്നെ രൂപീകരിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ പത്തൊമ്പത് വർഷമായിട്ടുണ്ടാവും. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറ് ആഗസ്റ്റ് മാസത്തിലാണ് ഫ്ലൈ ഒരു ചാർട്ടേഡ് ട്രസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്തത്.
നമ്മുടെ ഈ സംഘടനയുടെ ഒരു ലക്ഷ്യങ്ങൾ എങ്ങനെയാണ്?
സംഘടന ലക്ഷ്യം വെക്കുന്ന ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയും ഇങ്ങനെ ആവശ്യകതയെക്കുറിച്ച് ചിന്തിക്കുകയൊക്കെ ചെയ്തൊരു സാഹചര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ആറ് എന്ന് പറയുമ്പോൾ അന്നത്തെ ആ ഒരു സമയത്ത് ഒരു ഡിഫറെന്റ്ലി ഏബിൾഡായ ആളുകളെ ആളുകളുടെ അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് കാണുന്ന ഒരു രീതിയിലല്ല. ഇന്നിപ്പോൾ കുറെ എല്ലാവർക്കും ഇഷ്ടം പോലെ യാത്രാ സൗകര്യങ്ങൾ, സഞ്ചരിക്കാൻ ട്രൈ സ്കൂട്ടറുകളുണ്ട്, കാറുകൾ എടുത്തു പോകാൻ പറ്റുന്ന ആളുകളുണ്ട്, ഫോണും ഫോൺ വിളി ഇഷ്ടം പോലെ, മൊബൈൽ കാര്യങ്ങൾ, അതൊക്കെ പുതിയ സാങ്കേതിക വിദ്യകളിൽ അതിന് ശേഷമാണ് വന്നത് കടന്നു വന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ ചിന്തിക്കുമ്പോൾ അതിനത്ര വലിയ പ്രസക്തി അന്ന് നമ്മളെടുത്ത എനിക്ക് തോന്നില്ല. പക്ഷെ അന്ന് എല്ലാവരും ഈ ഒരു സെക്ഷനിലെ ആളുകൾ വീടിൻ്റെ ഉള്ളിലുകൾ മാത്രം ഒതുങ്ങി ഒതുങ്ങി കഴിയുക. അവർക്ക് പ്രത്യേകിച്ച് ഒരു സ്വാതന്ത്ര്യമില്ല. വീട്ടിൻ്റെ ഉള്ളിൽ പോലും ഒരു ചിലപ്പോൾ ആളുകൾ വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും ചടങ്ങുകളോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അവരെ ഉള്ളിൽ നിർത്തി അതിന് പ്രധാനപ്പെട്ട ആളുകൾ കൂടുന്ന സ്ഥലത്തൊന്നും അവർക്കൊരു പ്രവേശനം ഇല്ലാത്ത രീതിയിൽ അത് ആളുകൾക്ക് അപമാനമായി തോന്നുന്ന ഒരു ഒരു സംഗതി. പിന്നെ വീട്ടിലെ എന്ത് ചർച്ചകളിലും അവർക്കൊരു വലിയ സ്ഥാനങ്ങളൊന്നും ഉണ്ടാവില്ല. ഏഹ് അത് പാവം, അങ്ങനെ പരിഗണി അത്രത്തോളം ഇനി
അപ്പൊ അവരെ, അതായത് അവരെ അങ്ങനെ നമ്മൾ അധികം പരിഗണിക്കേണ്ടവരല്ല. അവരിങ്ങനെ ഒരു പിന്നെ എന്താ പറയാ, അത് എല്ലാ കാര്യത്തിലും ഇടപെടാനുള്ള കഴിവില്ലാത്തവരാണ് എന്നുള്ളൊരു ചിന്ത നമ്മുടെ കുടുംബത്തിൽ പോലും ഉണ്ട് എന്നർത്ഥം.
അല്ല എന്നല്ലേ, കഴിവില്ല കഴിവില്ല അല്ലേ? ഉണ്ട് ഉണ്ട്. എന്താ പറഞ്ഞാൽ ശാരീരികമായ എന്തെങ്കിലും വെല്ലുവിളി ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും പരിമിതി ഉണ്ട് എന്ന് അല്ല അവസ്ഥ വന്നു കഴിഞ്ഞാൽ, എന്താണ് ചലനം അല്ലെങ്കിൽ കാഴ്ച അല്ലെങ്കിൽ കേൾവി ഇല്ലെങ്കിൽ പല സംഗതികളുണ്ടല്ലോ. ഏഹ് അപ്പൊ ഇങ്ങനെയെല്ലാം വന്നു കഴിഞ്ഞാല് അവർക്ക് മറ്റൊരു ചിന്തിക്കാനുള്ള അവകാശം, സംസാരിക്കാനോ കാര്യങ്ങൾ പറയാനോ ഒന്നിലും ഇല്ല, അവകാശവും ഇല്ല എന്ന അവസ്ഥയിലേക്ക് വന്നു.
അങ്ങനെ അതായത് എന്ന് ജനങ്ങൾ ചിന്തിക്കുന്നതിന് പുറമെ സ്വന്തം കുടുംബത്തിൽ പോലും അത്ര ചിന്തിക്കുന്നു.
കുടുംബത്തിൽ പോലും ചിന്തിക്കുന്ന ഒരു ഒരു ഘട്ടമുണ്ടെന്ന് ഏഹ് ജനങ്ങൾ പിന്നെ പറയ വേണ്ട. ഏഹ്
ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ളവരെ പിന്നെ അതായത് വീടുകളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഇത്തരത്തിലുള്ള ഡിസേബിൾഡായവരെ അവരെ നമ്മൾ ഒരു കുടക്കീഴിൽ, ഒരു ഫ്ലൈ എന്നുള്ളൊരു സംഘടന കുടക്കീഴിൽ കൊണ്ടുവരാൻ അത് കുറെ പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ടാവൂലേ ശരിക്കും?
ഉണ്ട്, തീർച്ചയായിട്ടും. കാരണം അന്ന് കാരണം ഇങ്ങനെയുള്ള ഒരു ചിന്ത വന്ന സമയത്ത് നമ്മള് ഒരു കുറെ സമാന ചിന്ത ചിന്താഗതിയുള്ള കുറച്ച് ആളുകൾ അന്ന് ഗണേഷ് കുമാർ കുഞ്ഞിമംഗലം, അവർ മൗത്ത് പെയിന്ററാണ്, അദ്ദേഹം അറിയപ്പെടുന്ന ചിത്രകാരനാണ്.
ആ മധുവിൻ്റെ
പിന്നെ പിന്നെ ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ ഗണേഷിൻ്റെ ഏരിയയിൽ അതേപോലെ ചിന്തിക്കുന്ന കുറേ അധികം സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ എല്ലാവരും കൂടിയുള്ളൊരു ചിന്തയായിരുന്നു. അത് ഗണേശനുമായിട്ടുള്ള സംസാരത്തിൽ ഇങ്ങനെ ഒരു ആശയം ഉടലെടുത്തു. നമ്മൾ ഈ ഇങ്ങനെയുള്ള ഒരു കാര്യത്തിനേക്കുള്ള സംഗതി ഇന്നത്തെ കാലത്ത് ആവശ്യമുണ്ട് എന്നുള്ളത്. ഈ പിന്നെ ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് ഒക്കെ ഉണ്ടായിരുന്നു അന്ന്. ഏഹ് പക്ഷെ മറ്റ് ഈ ചലന സ്വാതന്ത്ര്യം ഇല്ലാത്ത ആളുകൾക്ക് മറ്റേ ഈ നട്ടലിന് ഇല്ലാതെ മറ്റ് മറ്റ് പല ചലന സ്വാതന്ത്ര്യം ഇല്ലാത്ത മസ്കുലർ ഡിസ്ട്രോഫി അല്ലെങ്കിൽ മറ്റ് പല രീതിയിൽ ഉള്ള ആളുകളുണ്ട്. കേവലം ഇന്നത്തെ കുറച്ചുകൂടെ എളുപ്പത്തിൽ അത്ര വലിയ പ്രയാസം ഇല്ല എന്ന് തോന്നുന്ന രീതിയിലുള്ള ആളുകൾക്കോ ചിലപ്പോൾ നടക്കാൻ പറ്റുമായിരിക്കും, ചെറിയ കാലിന്റെ അങ്ങനെയെല്ലാം തോന്നുന്ന ആളുകളുണ്ട്. അപ്പോൾ അതിനപ്പുറത്ത് തീരെ കിടപ്പിലായവരും വീൽ ചെയറിലായവരായ ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ടാവുക.
ശരിക്കും പറഞ്ഞാൽ ഈ സംഘടന രൂപീകരിക്കുമ്പോൾ ഇപ്പോ രാജീവേട്ടനെ സംബന്ധിച്ചിട്ട് രാജീവേട്ടൻ എനിക്ക് തോന്നുന്നു ഒരു ഈ ബെഡിൽ തന്നെയാണ് കൂടുതൽ സമയവും. അതായത് മറ്റുള്ളവരെ വീൽ ചെയറിൽ നമുക്ക് തള്ളിക്കൊണ്ടുപോകാനും അവരുടെ കുറച്ച് കാര്യങ്ങൾ ചിലപ്പോൾ അല്ലെങ്കിൽ ഈ മുച്ചക്ര വാഹനം ഇലക്ട്രിക് വീൽ ചെയറിൽ സ്വന്തമായി സഞ്ചരിക്കാൻ സാധിക്കുന്ന ഒരു കുറെ ആൾക്കാർ ഉണ്ട്.
ഉണ്ട്.
ഇവിടെ നമ്മളധികം ഈ ബെഡിൽ തന്നെയാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ
അപ്പൊ അങ്ങനെ ഉള്ള ഒരാൾക്ക് ഈ ഒരു സംഘടനയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പല പ്രതിസന്ധികളും ഉണ്ടാവൂലേ? അപ്പൊ അതെങ്ങനെയാണ് തരണം ചെയ്തത്?
അല്ല, അന്ന് അന്നത്തെ കാലത്ത് നമുക്ക് കുറച്ചൊക്കെ വീൽ ചെയറിൽ ഇരിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ട്.
ഉണ്ട്.
ഏഹ് അപ്പൊ അതിനുശേഷമാണ് കൂടുതൽ എൻ്റെ എൻ്റെ കാര്യത്തിൽ കുറച്ചും കൂടെ ഈ കിടപ്പിലാവുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നത്.
ഓ അതെ. ആ
ഏഹ് അപ്പോ അങ്ങനെയുള്ള കാലത്ത് സമയത്ത് നമുക്ക് പക്ഷെ പുറത്തിറങ്ങിയ ആളുകളോട് സംസാരിക്കാനോ ഈ ഈ സഭാകമ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോ ഈ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉള്ളതുകൊണ്ട് ആളുകളെ അഭിമുഖീകരിച്ച വലിയ പരിചയവുമില്ല. ഏഹ് മാത്രമല്ല അവരെങ്ങനെ നേരിടണം, നേരിട്ട് കഴിഞ്ഞാൽ ആളുകളോട് സംസാരിക്കുമ്പോൾ ഏഹ് ഉണ്ടാവുന്ന വെപ്രാളം, ഏഹ് ഏഹ് അപ്പോ ഇങ്ങനെ ഉള്ള വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഏഹ് അപ്പോ അതിനൊക്കെ തരണം ചെയ്യുക എന്ന് പറയുന്നത് അതിന് അതിന് മുമ്പ് നമ്മൾ ഇങ്ങനെ ആളുകളോട് സംസാരിക്കുക, കുറെ ആളുകൾ മൂന്നാലാൾ വന്നിട്ട് അവരോട് നമ്മുടെ കാര്യത്തെക്കുറിച്ച് പിന്നെ പൊതു പ്രസക്തമായ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക എന്നെല്ലാം പറയുന്നത് അന്ന് എന്നെ വ്യക്തിപരമായിട്ട് പിന്നെ ഒരുപാട് വെല്ലുവിളി ഉണ്ടായ ഒരു കാര്യമാണ്. ഏഹ് പക്ഷെ അത് മെല്ലെ മെല്ലെ ഈ ഫ്ലൈന്റെ രൂപീകരണവും ഫ്ലൈയിലെ കുറെ ആളുകളുമായിട്ടുള്ള സംസാരത്തിലും ഒക്കെ ശേഷം അതിൽ നിന്ന് മെല്ലെ മെല്ലെ കരകയറിയത്. ഞാൻ എൻ്റെ വ്യക്തിപരമായ പിന്നെ പിന്നെ ഈ ഈ പരിമിതികൾ ഒക്കെ അതിൽ നിന്ന് മോചനം കിട്ടിയത് ശരിക്കും ഫ്ലൈന്റെ രൂപീകരിച്ച് രൂപീകരിച്ചതിന് ശേഷമാണ്. ആ രൂപീകരണ പ്രക്രിയയിൽ അതിന്റെ പ്രവർത്തനത്തിന്റെ സംഘാടനത്തിന്റെയും ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് നിന്ന ഒരാൾ എന്ന രീതിയിൽ ആ ഒരു പ്രവർത്തന പരിചയത്തിന്റെ ഫലമായിട്ടാണ് ഞാൻ തന്നെ എന്നെ സ്വയം പരിഷ്കരിക്കാനും എനിക്ക് ഇങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നൊരു ചെറിയൊരു മാറ്റത്തിലേക്ക് വരാനും കഴിഞ്ഞത്.
ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ആളുകളോട് സംസാരിക്കാനോ ഏഹ് അഭിമുഖീകരിച്ച് പറയാനോ അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ കയറി ഇരുന്നിട്ട് അല്ലെങ്കിൽ നാലാൾ മുമ്പിൽ ഉണ്ടെങ്കിൽ അവരെ മുമ്പിൽ നിന്ന് ഒരു മൈക്കലെ മുമ്പിൽ വന്നു വെച്ചാൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുന്നൊരു ഒരു ധൈര്യം ഉണ്ടായി.
എനിക്ക് തോന്നുന്നത് പിന്നെ മുമ്പ് പറഞ്ഞു, നമ്മുടെ വീടിന്റെ ഉള്ളില് ഒതുങ്ങിക്കൂടിയ കുറെ പിന്നെ കലാകാരന്മാരും പിന്നെ കഴിവുകളുള്ളവര് ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ പോലെ തന്നെ ഇപ്പൊ ഒരു വേദിയുടെ മുന്നിൽ വളരെ നിസ്സാരമായിട്ട് സംസാരിക്കാനും മൈക്കിന് മുന്നിൽ പാട്ട് പാടാനും അതുപോലെ തന്നെ അവരെ ആക്ടിവിറ്റികളൊക്കെ ചെയ്യാൻ സാധ്യത.
ഉം. ഉം. അതെ
അതിപ്പോ ഞാൻ രണ്ടു ദിവസമായിട്ട് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ ക്യാമ്പിലൊക്കെ ഞാൻ വന്നിട്ടുണ്ട്.
അതെ അതെ ഉം.
അപ്പൊ ഇവരൊക്കെ സംഘടിപ്പിക്കാൻ എനിക്ക് തോന്നുന്നു ഈ എല്ലാ വർഷവും ഡിസംബർ മാസം ഒരു മൂന്ന് ദിവസത്തെ ഒരു ക്യാമ്പ്, ആ ക്യാമ്പ് അത് നടക്കുന്നത് പിന്നെ ഈ കേശവതീരത്ത് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഉം.
അതിന് മുമ്പിലും ഉണ്ട്, പക്ഷെ ഇപ്പം കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ തന്നെയാണ് നടക്കുന്നത്.
അതെ അതെ
എന്തുകൊണ്ടാണ് ഈ സ്ഥലം തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം?
അതായത് ആദ്യം നമ്മൾ ഉണ്ടായത് ഒരു കോറത്തുള്ളൊരു ഒരു വലിയ തറവാട് പ്രദേശത്താണ്. അന്ന് നമുക്ക് ഒരു നാൽപ്പതിൽ താഴെയുള്ള ആളുകളെ മാത്രമേ നമുക്ക് ആളുകളെ സംഘടിപ്പിക്കാൻ പറ്റിയിട്ടുള്ളൂ. അവരെ സമീപിച്ച് അവരെ വീടുകളിൽ പോയി അല്ലെങ്കിൽ അവർ ഉണ്ടാകുന്ന സ്ഥലത്ത് പോയി ഇവരിങ്ങനെയുള്ളൊരു ഒരു നമുക്കിങ്ങനെ രൂപീകരിക്കാനുള്ള സംഗതികളെ കുറിച്ച് മനസ്സിലാക്കി നമ്മൾ തന്നെ വണ്ടിയാക്കി അവരെ ഓരോരോ ആളുകളെയും പല സ്ഥലങ്ങളിലും പല ജില്ലയിലെ പല ഭാഗങ്ങളിലും പോയി അവരെ അവരെടുക്കുന്ന പോയി അവരെടുത്ത് കൊണ്ടുവന്ന് ഇവിടെ ഉള്ള ഈ പറയുന്ന ക്യാമ്പ് സ്ഥലത്തേക്ക് എത്തിച്ച് ഇങ്ങനെ വിപുലമായ പ്രവർത്തനങ്ങൾ അന്ന് നമ്മളെ കുറേ ആളുകൾ ചെയ്തു. ഉം അതിന് പിന്നിൽ പ്രവർത്തിച്ച കുറേ പ്രവർത്തകരുണ്ട്. അവരൊക്കെ ആദ്യകാലത്തെ ഈ ഫ്ലൈ രൂപീകരണ സംഗതികൾ മുഴുകി നിന്നവരാണ്. ഏഹ് അവര് പല രീതിയിൽ ഏഹ് അത് പിന്നെ എല്ലാവരും പിന്നെ ആടെയിൽ പോയി വരാൻ പറ്റുന്നവരായിരിക്കില്ല. പക്ഷെ ഇതിന്റെ പിന്നെ എങ്ങനെയായിരിക്കണം ഇതിന്റെ ഘടന, ഫ്ലൈയിന്റെ ബൈലോയില് നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് പിന്നെ നമ്മൾ അതിനെ വിലയിരുത്തി അത് ഭാവിയിൽ എങ്ങനെയായി മാറണം എന്നത്, അത് എന്തൊക്കെ രീതിയിൽ ഇത് വഴി തിരിച്ചു വിട്ട് വിടാനുള്ള പുറത്തുനിന്നുള്ള പല ശ്രമങ്ങളും ചിലപ്പോൾ ഉണ്ടാവാം സാഹചര്യം മാറുന്നതനുസരിച്ച്. ഏഹ് കാരണം അപ്പോ അതിനൊന്നൊരു സാധ്യത ഇല്ലാത്ത രീതിയിൽ ഒരു ഫുള്ള് പിന്നെ ഭിന്നശേഷിക്കാരായ അല്ലെങ്കിൽ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയ ആളുകളെ മാത്രം പ്രധാനപ്പെട്ട ഒരു പിന്നെ ഇതിന്റെ ഇത് നിർവഹിക്കുന്നതിനുള്ള ഒരു കേന്ദ്രം പിന്നെ ശക്തിയാക്കി അതിനെ മാറ്റി ഇതിലൊരു ഏഴംഗ ഫൗണ്ടർ ട്രസ്റ്റീസും ഒരു നാലംഗ ട്രസ്റ്റീസും അടങ്ങുന്ന ഒരു പതിനൊന്നംഗ ചാരിറ്റബിൾ ട്രസ്റ്റാണ് നമ്മൾ ആദ്യം രജിസ്ട്രേഷൻ രജിസ്റ്റർ ചെയ്തത്. ഈ നാലാളെന്ന് പറയുന്നത് റൊട്ടേഷൻ നടത്തി ഓരോ വർഷവും നമ്മൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന ആളുകളാണ്. അവര് ഡിഫറെന്റ്ലി ഏബിൾഡ് ആവണം ആവണമെന്നില്ല. ഏഹ് അവർ പ്രവർത്തകർ ആരും ആവാം. അവരൊക്കെ ഇതിനെ സഹായിച്ച കൂടെ നിൽക്കുന്നവരാണ്.
അത് ഞാൻ ചോദിച്ചത് പിന്നെ നമ്മളിപ്പം ഈ കൂടുതൽ അതായത് അഞ്ച് അഞ്ചാറ് കൊല്ലമായി തോന്നുന്നു നമ്മൾ ഇവിടെ തന്നെ നടക്കുന്നത്, അതായത് കേശവ തീരത്ത് തന്നെ നടക്കുന്നത്. അപ്പൊ ഇതുപോലെ പല സ്ഥലങ്ങളും ഉണ്ടാവുമല്ലോ. ഈ സ്ഥലം തന്നെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം അത്
അതെ, ഇത് അതതിന്റെ കാരണം ഞാൻ പറയും. അങ്ങനെയുള്ള ഒരു കാലത്താണ് നമ്മൾ കോറോത്തെ ഇരുപതംഗം തുടങ്ങിയത്, നാൽപ്പതിൽ താഴെ. പിന്നെ നമ്മൾ തുടങ്ങിയത് അത് രണ്ടാമത്തെ വർഷമാകുമ്പോൾ അത് മൂന്ന് മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പാക്കി മാറ്റി, ഒരു സൗഹൃദ വീട് എന്ന രീതിയിൽ.
അത് ശരി.
ഏഹ് അപ്പോ അത് പയ്യന്നൂര് വെച്ചിട്ടാണ് നടത്തിയത്. പിന്നെ നടത്തിയത് വെള്ളൂർ സ്കൂളിൽ വെച്ചിട്ടാണ്, അതിനപ്പുറത്ത് മറ്റൊരു കേന്ദ്രത്തിൽ. അത് പൊതു നാട്ടിലെ ആളുകളെയും സമൂഹത്തിന്റെയും വായനശാലകളെയും എല്ലാ സഹായത്തോടു കൂടി നടത്തിയൊരു, അവരുടെ സപ്പോർട്ടോടു കൂടി നടത്തിയ ഒരു ക്യാമ്പായിരുന്നു. അതിനുശേഷം നടത്തിയത് പിന്നെ നമ്മൾ അന്നൂര് വെച്ചിട്ട് പ്രകൃതി ജീവന കേന്ദ്രം, അവിടെ കുറെ വർഷം നമ്മൾ നടത്തിയിരുന്നു. അവിടെ അവിടെ വെച്ച് ഒരു മൂന്നോ നാലോ നാലോ അഞ്ചോ വർഷം അവിടെ നമ്മൾ അവിടെ നടത്തിയിട്ടുണ്ട്. ആടെന്ന് ആടൊരു പ്രതിസന്ധി തുറന്ന് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ വന്ന സമയത്താണ് നമ്മൾ മറ്റൊരു കേന്ദ്രം പോകണം വലിയ പ്രശ്നം വരുന്നത്. അന്നേരമാണ് കേശവതീരം സ്ഥാപനം ഇവിടത്തേക്ക് നമുക്കൊന്ന് ആലോചിക്കാനുള്ള ഒരു വഴി വന്നത്. ഏഹ് അവർ ശ്രമിച്ചത് ഗണേഷ് കുമാർ അവരെ നിർദ്ദേശിച്ചു, നമുക്ക് ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ. അങ്ങനെ കേശവതീരത്ത് വിഷ്ണുവേട്ടനെ വിളിക്കുന്നു, സംസാരിക്കുന്നു, കാര്യങ്ങൾ പറഞ്ഞു. വിഷ്ണുവോട് നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞു. വിഷ്ണുവേട്ടൻ വളരെ സന്തോഷത്തോടു കൂടി നമ്മളെ ഇങ്ങനെ ഈ ഒരു കാര്യത്തെ സ്വീകരിക്കുന്നു. നമ്മളത് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. വിഷ്ണുവേട്ടനെ കുറിച്ച് നമുക്ക് വലിയ ധാരണകളില്ല. ഉം ഈ വിഷ്ണുവേട്ടൻ ആരായിരുന്നു എന്നതിനെ കുറിച്ചും നമുക്ക് അത്ര എല്ലാവർക്കും തന്നെ അറിയില്ല. ഏഹ് പക്ഷെ ഇവിടെ എത്തി നമ്മുടെ ഇതിൽ പ്രവേശിച്ചു. പിന്നെ ഇവിടുന്ന് ഈ സ്ഥാപനവും ഇതിന്റെ കേശവതീരം ആയുർവേദ ആശുപത്രിയുടെ അന്നത്തെ എം ഡിയും ഇതിന്റെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ആയിരുന്ന രതിമന രുദ്രമന വിഷ്ണു നമ്പൂതിരി, ഏഹ് അദ്ദേഹമാണ് നമുക്ക് ഇവിടെ വേദി നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി നമ്മളെല്ലാ അർത്ഥത്തിലും നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി തന്നത്. ഓരോ വർഷവും അതിനാവശ്യമായ സൗകര്യങ്ങൾ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തി തരാൻ വേണ്ടിയിട്ട് ഈ സ്ഥാപനവും അദ്ദേഹം എല്ലാ സമയവും ശ്രമിച്ചുകൊണ്ടിരുന്നു
അതായത് നമുക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി ഇടപെടാൻ പറ്റുന്ന ഒരു സ്ഥലം എന്ന നിലയിൽ തന്നെയാണ് നമ്മൾ ഈ സ്ഥലം കാണുന്നത്.
എന്ന രീതി. അതെ അതെ,
അപ്പൊ ഞാനൊരു വേറെ ചോദ്യം ചോദിക്കും. ഇപ്പൊ നമ്മളിപ്പോ നിരവധി സാംസ്കാരിക സംഘടനകൾ, സാമൂഹിക സംഘടനകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്.
ഉണ്ട്.
അപ്പൊ ഇവർക്കൊക്കെ പിന്നെ ഒരു ചെറിയ ഭൂമി, ഒരു പത്തോ അഞ്ചോ പത്തോ സെന്റ് സ്ഥലം ഭൂമി ഉണ്ടായാൽ അവിടെ വല്ല കെട്ടിടങ്ങൾ എടുക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് എം എൽ എ ഭാഗത്ത്, എം പി ഫണ്ടിൽ നിന്ന് എല്ലാവരും സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
ഉം ഉം
അപ്പൊ നമുക്ക് നമ്മുടേതായ പിന്നെ അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്ക് പിന്നെ ചലനശേഷിയില്ലാത്തവർക്ക് വീൽ ചെയർ തള്ളിക്കൊണ്ടുപോകാൻ സാധിക്കണം, ചിലപ്പോൾ ഒരു പിന്നെ ലിഫ്റ്റിന്റെ സൗകര്യങ്ങൾ വേണ്ടി വരും. അങ്ങനെയൊക്കെ ഒരു സ്ഥലം ഉള്ള ഒരു സ്ഥലം, അതുപോലെ തന്നെ വളരെ മനോഹരമായൊരു സ്ഥലം നമുക്ക് കണ്ടെത്തി അവിടെ നമുക്ക് അവർക്ക് ആവശ്യമായ ഒരു സൗകര്യം കാര്യങ്ങളൊക്കെ കൊടുത്താൽ ഇത്തരത്തിലുള്ളവരെ നമുക്ക് അവരുടെ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് ചിത്രം വരയ്ക്കുന്നവരുണ്ട്, കുറെ ചിത്രം വരയ്ക്കുന്നവരുണ്ട്, നല്ലോണം പാട്ട് പാടുന്നവരുണ്ട്, അതുപോലെ തന്നെ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്നവരുണ്ട്. ഇപ്പൊ ഇവരൊക്കെ അവരുടെ കഴിവുകൾ വികസിപ്പിക്കാൻ ആവശ്യമായ ഒരു സ്ഥലം അത് ഈ സംഘടനയുടെ ഭാഗമായിട്ട് നമുക്ക് കണ്ടെത്താൻ പറ്റില്ലേ? അതിനെ പറ്റി എന്താണ്?
അതെ അതെ, അത് നമ്മള് പിന്നെ വിഭാവനം ചെയ്തതും അങ്ങനെയുള്ള ഒരു ഇടത്തെക്കുറിച്ച് തന്നെയാണ്.
ഉം.
അങ്ങനെയുള്ളൊരു സ്ഥലം, അതിനാവശ്യമായ ആദ്യമായിട്ട് സ്ഥലമാണ്. അത് നമ്മൾ ഈ ഈ ഒരു വർഷം തന്നെ അത് സാധി സാധിക്കുമെന്ന് നമ്മൾ കഴിഞ്ഞ വാർഷിക കൂട്ടായ്മയിൽ ഞങ്ങൾ തീരുമാനിച്ചതാണ്. രണ്ടായിരത്തി പതിന രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിൽ വാർഷിക കൂട്ടായ്മയിൽ ഞങ്ങൾ ഇതൊരു പ്രഖ്യാപനമായിട്ട് നടത്തി. അടുത്ത ക്യാമ്പ് ആവുന്നതിന് മുമ്പേ ഇങ്ങനെ ഒരു സ്ഥലം നമുക്ക് ഉണ്ടാക്കിയേ പറ്റുമെന്നുള്ളത് പ്രവർത്തനങ്ങൾ തുടങ്ങി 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 അത് തുടങ്ങി മാത്രമല്ല, ഇപ്പൊ രജിസ്ട്രേഷന് വേണ്ടി നമ്മൾ ആധാരം എഴുതാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്.
അപ്പൊ സ്ഥലം വാങ്ങുന്നതിന്റെ പ്രവർത്തനം തുടങ്ങി കഴിഞ്ഞു അല്ലേ? അപ്പൊ അതിനുള്ള ഫണ്ടുകളൊക്കെ എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
ഫണ്ടുകളൊക്കെ നമുക്ക് നമുക്ക് പരിമിതമായ ഫണ്ടുകളിലും അത് എവിടെ നിന്നല്ല സർക്കാർ തലത്തിൽ നിന്നോ മറ്റുള്ള സഹായങ്ങളോ ഒന്നും അല്ല, നമ്മളതായ പ്രവർത്തകര് എന്നെ പോലെയോ ഇവിടെ കമ്മിറ്റി ഇല്ല ഇപ്പൊ പ്രവർത്തിക്കുന്ന ഓരോ ആളുകളെ പോലെയോ അങ്ങനെ ഓരോരാളും അവർക്ക് കിട്ടുന്ന നമ്മൾക്ക് ഒരു റെസിപ്റ്റ് ബുക്ക്, നമ്മൾ ഫ്ലൈ തന്നെ റെസിപ്റ്റ് ബുക്ക് കൊടുക്കുന്നു.
ഉം.
അവർക്ക് അവർ അവരെ സുഹൃത്തുക്കളോടൊന്നും നാട്ടിലെ അറിയ ആരെങ്കിലും വരുന്ന ആളുകൾ നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ കിട്ടുന്ന പൈസ അവർ സ്വരൂപിച്ച് നമ്മളെ ഈ വാർഷിക ക്യാമ്പ് നടത്താനുള്ള ചെലവ് നിർവഹിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ബാലൻസ് ഉണ്ടാവും.
ആ ആ
ഏഹ് ചിലപ്പോൾ ഓരോ വർഷം മുപ്പതിനായിരോ അമ്പതിനായിരോ അങ്ങനെ ബാലൻസ് കിട്ടുന്നത് നമ്മൾ സൂക്ഷിച്ചു വെച്ച് ഈ പത്തൊമ്പതാമത്തെ വാർഷിക കൂട്ടായ്മ നടത്തുമ്പോൾ ഉണ്ടാവുന്ന ഒരു തുക മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അതൊരു അത്രേ വരുള്ളൂ, പത്തോ പതിനഞ്ച് ലക്ഷം നമ്മൾ നാൽപ്പത്തഞ്ച് സ്ഥലം
അപ്പൊ എത്ര എത്ര സെന്റ് സ്ഥലം എടുത്തതെന്ന് അതിന്റെ ഫണ്ടുകൾ മൊത്തം കൊടുത്ത് രജിസ്ട്രേഷൻ കഴിഞ്ഞു എങ്ങനെയാണ്?
ഇല്ല, അതിന് പിന്നെ അഡ്വാൻസ് കൊടുത്തു, എഗ്രിമെന്റ് നടത്തി, ഇപ്പൊ രജിസ്ട്രേഷന് വേണ്ടി അതാണ് എഴുതാൻ കൊടുത്തു. മറ്റേ നമുക്ക് പൊതുവെ ഒരു സഹായം ഗവൺമെന്റ് ഇല്ല ഇല്ല ഇല്ല.
അതായത് അഡ്വാൻസ് കൊടുത്തിട്ടേ ഉള്ളൂ, മുഴുവൻ തുക കൊടുത്തിട്ടില്ല.
ബാക്കി നമുക്ക് ഈ ഒരു മാസം കൊണ്ട് നമ്മൾ അത് കംപ്ലീറ്റ് ചെയ്യും, രജിസ്ട്രേഷൻ നടത്തും.
അതായത് നമ്മുടെ നമ്മുടെ ഒപ്പം നിൽക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളും അവരുടെ, അതായത് നമ്മുടെ പ്രവർത്തകരും അവരുടെ സുഹൃത്തുക്കളൊക്കെ അവരൊക്കെ സമീപിച്ച് കിട്ടുന്ന ഒരു ചെറിയ ചെറിയ പൈസ ഉപയോഗിച്ചുകൊണ്ട് സ്ഥലം വാങ്ങുന്നത്.
അതെ, അതെല്ലാം കുറെ ആളുകൾ സംഭാവന.
പക്ഷെ അത് മാത്രം പോരാ, നമുക്ക് അതിനുശേഷം ഒരു നല്ല കെട്ടിടം എടുക്കണം, ഇവരെയൊക്കെ നമുക്ക് കൊണ്ടുവന്ന് അവിടെ നിർത്തി അവരുടെ ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കണം. അപ്പൊ അതിനൊക്കെ മറ്റുള്ള ഗവൺമെന്റ് തലത്തിൽ എന്തെങ്കിലും സഹായം കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം.
ഗവൺമെന്റ് തലത്തിലുള്ള എന്തെങ്കിലും സഹായം കിട്ടാനുള്ള ശ്രമം നമുക്ക് നടത്തണം.
ആ
അതിനു വേണ്ടിയിട്ട് സർക്കാരും നല്ല സമ്മർദ്ദം ചെലുത്താൻ നമുക്ക് കഴിയണം. അതിന് അല്ല
അതെന്തായാലും ഒരു മഹത്തായ ആശയമാണ് ഈ ഫ്ലൈ എന്നുള്ള സംഘടന കൊണ്ടുവന്നത്. കാരണം വെച്ചാൽ നമ്മുടെ പിന്നെ വീടിന്റെ അകത്തളങ്ങളിലിരിക്കുന്നവരെ അവരെ പുറത്തു കൊണ്ടുവരാനും ഈ സമൂഹത്തിന്റെ ഭാഗമാണ് നമ്മളൊന്ന് ചിന്തിക്കാനുള്ള ആദ്യമായിട്ട് ആ ഒരു ചിന്തിക്കാൻ കഴിയുന്ന ഒരു കഴിവ്, അതിനുശേഷമാണല്ലോ മറ്റുള്ള എല്ലാ കാര്യവും.
അതെ അതെ അതെ
ആ കഴിവ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരു ഫ്ലൈ ആ ഒരു സംഘടന ഏറ്റവും അമൂല്യമായ കാര്യമാണ് ചെയ്യുന്നതെന്ന് നമുക്ക് ബോധ്യപ്പെടാം. എന്നാലും ഈ ഒരു സംഘടനയെ പറ്റി അത്യാവശ്യ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് നന്ദിയുണ്ട്. അപ്പോൾ സ്നേഹം അറിയിക്കലാണ്. ഇതൊക്കെ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു നല്ല പിന്നെ വരുന്ന ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ഒരു വളരെ മനോഹരമായ ഒരു സ്ഥലം നമുക്ക് ഇതുപോലെ തന്നെ കേശവതീരം പോലെ തന്നെയുള്ള ഒരു വളരെ മനോഹരമായ സ്ഥലം സ്ഥലത്ത് ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ശരി, എന്തായാലും സന്തോഷം.
ആ, വളരെ സന്തോഷം. നന്ദി.